ഇന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ ഇവിടെ കൊറേ വന്നതാണ്, ഞാൻ കൊറേ വന്നതാണ് ഇവിടെ. എനിക്ക് അറിയാം ഇവിടെ.
ഇന്ന്
നിങ്ങളെടുത്താണ് കൊണ്ടുപോയത് ഒന്ന് രണ്ടെണ്ണം.
ചന്ത വന്ന് കജ്ജായിട്ട് എന്ത് കൊടുക്കും? വെറുതെ വിടും അയാളെ?
അതല്ല, അത് ചിലപ്പോ നമ്മളെ
വിടൂലല്ലോ. എന്നാ എന്നാ ഞാൻ ഒരു വർത്തമാനം പറഞ്ഞു.
കയ്യാൻ കയ്യാൻ
എത്രക്കാണ്?
തന്നിലേറെ 10 വയസ്സ് വരുമല്ലോ.
കയ്യാൻ
എന്നാ ആണുങ്ങളെ മദ്യത്തിന് കൊണ്ടുവന്ന് പറഞ്ഞ കേൾക്കിച്ചിട്ട് കജ്ജെടുക്ക. എന്നാ എന്നാ
കയ്യാൻ
ഞാൻ
29 കൊടുത്തോളാം. ഇത് കൊണ്ടുപോയിട്ട് എനിക്ക് വലിയ വിലക്ക തരുന്നത്. പാല് കട്ടി വേണം. കള്ളിമ വെട്ടിയാലും പാലിട്ടും ഒരു ഉപകാരത്തിനും പറ്റൂല. ഇപ്പൊ നാളെ കഴിഞ്ഞ ആഴ്ച മേലെ ഒരു പഞ്ചാക്കി അത് കള്ളിപ്പാലേ, കള്ളിക്കുട്ടിയാൽ പാല് വരുമല്ലോ. പോയല്ലേ കാക്കാട്ടി പോയല്ലേ? തിരൂർക്കാട് ചക്കമ്മാട മൈമീന്റെ പെരിന്ന് കൊടുന്ന. എന്നാ ചക്കമ്മാട മൈമീന്റെ കൊടുന്ന് തിരൂർക്കാട്ട് കൊടുന്നു. തിരൂർക്കാട്ട് ഈ സ്കൂളിന്റെ നേരെ ബാക്കില്. ഇവിടെ ഇവിടെ ഇഞ്ചി പ്രായമുള്ള ഇവിടെ അതിനല്ല, ഇവിടെ വാ, ഇതില്ല അല്ല,
അങ്ങനെ പോലെ
എനിക്കാണ് പല്ലൊക്കെ ശരിയാണ്.
അതിന്റെ പല്ലൊന്ന് കാണിച്ചതാ.
എനിക്ക്
മൂപ്പര് വിലയും പറഞ്ഞു, മൂപ്പര് വിലയും പറഞ്ഞു,
എപ്പെട്ടെ കൊണ്ട് അല്ല, അതേക്കോട്ടെ ബലം
ആ
വിലയും പറഞ്ഞു.
ഞാറിട്ടില്ല.
ആ, ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, ഞാൻ നിങ്ങളോട്
അപ്പൊ ധൈര്യപ്പെട്ടുണ്ട്.
അവിടെ പേര് ആ ചേൻപയ്യാണ്. 10-20 ദിവസം കൊണ്ട് പ്രസവിക്കാൻ പറ്റും. നിങ്ങൾ ഇത് കൊണ്ടുപോയി ഇടയ്ക്ക് നമ്മൾ തിരൂർക്കാട് അങ്ങാടിയിൽ നിന്ന് കൊണ്ടാണ്. ഇനി ഏത് പുളിച്ചതും ഇങ്ങോട്ട്.
ഞാൻ ഇയാളെ പണി ഇയാൾക്ക് വാങ്ങേണ്ടി വരും.
ആ ആയിക്കോട്ടെ. നോക്കി പജ്ജ് നോക്കി, അദ്ദേഹത്തെ ജാതിപ്പെട്ട പജ്ജാണ്. തിന്നാലും കുടിച്ചാലും ധൈര്യഞ്ചന്മാര് പുളിച്ചതും കേട്ടതും അതിനേറെ തെറുപ്പതി. അതാ പജ്ജിട്ട് ഈ കനം വരുന്നേ. വണ്ടി വെച്ചെങ്ങാണ്ടേ എവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇരുന്ന് ഊഞ്ഞാലാട്ടിക്കോളാം. ഇത് തന്നെയാണ് ഒരു പൈപ്പ് നേരമല്ല ഇങ്ങനെ അടങ്ങി. ഈ ധാര വരണമെങ്കിൽ ഇല്ലീനെ വരുള്ളൂ. അതാ നോക്കണ്ടേ. പാൽമുട്ട് മടങ്ങാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്ന് കറക്കണമെങ്കിൽ ഇങ്ങനെ ഇതാ, കാരണം നിങ്ങൾ ഇങ്ങനെ നിന്ന് ഇങ്ങനെ കറക്കണമെങ്കിലും പജ്ജ് കറക്കാം. അദ്ദേഹത്തെ ധാരണ പജ്ജ് ഇതുകൊണ്ട് കൊണ്ടേക്കൂടെ ആദ്യം നാല് കാമ്പ് നടിച്ചാൽ കറക്കാൻ സുഖമുണ്ടോ നോക്കി. ഇത് ചന്തിന്നോ പൊന്തിന്നോ വരികയല്ലത്. ആ അങ്ങനെ ഇരുന്ന് കറക്കി കാരണം കാൽമുട്ട് മടങ്ങൂല അയാൾക്ക്. അതാ പറഞ്ഞില്ലേ, അതിന് പറ്റിയ പജ്ജാണത്. കാരണം ഒന്നൊരു പിജി നാലടിയുടെ അടിച്ച് എന്തിനാ പേടിച്ചു? ഇനി ആ പാലൊന്ന് നാമത്തിന് ഇത് ഇപ്പം പുളി ഉണ്ടാവില്ല. ഇതൊക്കെ ഓരോ പെരാൾ കൂടി പോയിട്ട് വാങ്ങിയ പറ്റാ. അവിടെ കറന്ന് വിട്ടിട്ട് മാടി ചകര നിൽക്കാൻ നിങ്ങൾ ഉറപ്പ് തരും വേണ്ട. ഇത് കുട്ടികളെ തലേക്ക് മണ്ടി കയറി ചവിട്ടി കുത്തി നിങ്ങളൊരു പാത്രം വെച്ചിട്ട് 10 മിനിറ്റ് കൊണ്ട് ഈ പൈക്കുട്ടി പാലിടുന്ന പാത്രം ഇനി കൊണ്ടുവരാന്ന് പറഞ്ഞെങ്കിൽ ഇത് ഇങ്ങനത്തെ പൈക്കൾ വേണം. ഒരു പൈപ്പിന്ന് വരില്ല ഇങ്ങനെ, ഒരു PVC pipe ഇതാണ് നിങ്ങളെ ഒരു പൈപ്പിന്ന് വരൂല അങ്ങനെ. അദ്ദേഹത്തെ ധാരണ പൈക്കുട്ടി വെള്ളക്കുപ്പായിട്ടിട്ട് പജിനെ കറക്കണേ ഒന്ന് കറക്കണ നേരത്തെ വാലുകൊണ്ട് ഒന്ന് മിന്നാണ് നിങ്ങളെ കായ്ച്ച് ആ കായ് അങ്ങക്ക് തിരിച്ചു തരും. പജ്ജ് വാങ്ങുമ്പോ നമ്മൾ അതാ നോക്കണ്ടേ. ചന്തി എവിടെ മാണിക്കല്ലേ അല്ല ആരേലും ചോദിച്ചാൽ ഇപ്പോഴാ എനിക്കിപ്പോ നേരം വിളിക്കണ്ടേ.
പറഞ്ഞുതരാം.
8 ലിറ്റർ പാലിട്ട് മതി.
വില ഒന്നും അതിലല്ലോ ഞാൻ കുഴപ്പമില്ല.
8 ലിറ്റർ പാലിട്ടു.
മൂപ്പര് പറഞ്ഞ നിങ്ങളോട് പറയട്ടെ, കേക്ക്.
ആയിക്കോട്ടെ, ഞാൻ
മൂപ്പര് വേണേലും 30 ഉറുപ്പ്യ 2 ഉറുപ്പ്യ കൂട്ടി മൂപ്പര് കൊടുത്താൽ
യാതൊന്നും അതിനെങ്ങനെ കിട്ടുമോ?
ഞങ്ങളില്ല.
അതിനെങ്ങനെ കിട്ടുമോ മനസ്സാ?
അല്ല, അവരോട് ചോദിക്കാതെ പറഞ്ഞ, മൂപ്പര് ചോദിക്കാതെ പറഞ്ഞ 10 ചോദിച്ചു.
അല്ല കിട്ടുമോ? ഇല്ല, ഞാൻ പറഞ്ഞ പജ്ജ് വാണിട്ട് കൊണ്ടേക്ക് ആ പജ്ജ് നന്നിട്ടു. യഥാർത്ഥം പറയുന്നത് കച്ചർ പോട്ട് പറയില്ല. നാട്ടിലെ പൈക്കളാടാ, നാട്ടിലെ പൈക്കളാ.
ആ പയ്യുണ്ടോ? ആ പയ്യുണ്ടോ?
നമ്മൾ
അങ്ങനെ നാട്ടിലെ പച്ചനെയാണ്, കുഴപ്പമൊന്നുമില്ല.
കൊറേ ബ്ലോക്ക് കൈ വന്നിട്ട് ആ പയ്യുണ്ടോ?
ഇത് എത്രക്ക് ഇതിന് ഇറച്ചി വാങ്ങി കിട്ടൂലേ?
ഇതാ ഇതാണ് നിങ്ങളെ പയ്യല്ലേ?
അതിന് 8 ലിറ്റർ പാൽ.
ഇതാ കയറതാ, ഇതേ പേടി. ആ കൊടുത്തോ.
ഞാൻ പറഞ്ഞ വാക്കില് 30 ഉറുപ്പ്യ കാണുന്ന അതിൽ ഒരു ഉറുപ്പ്യ കൂടൂല. കാര്യം വിട്ട് പറഞ്ഞിക്കണം.
അത് ഞാൻ തന്നെ എടുത്തു,
ആര് കാര്യങ്ങൾ അങ്ങനെ
ഞാൻ പറഞ്ഞിക്കണം.
ഞാൻ തന്നെ എടുത്തു.
ഞാൻ 30 ഉറുപ്പ്യ പറഞ്ഞാലേ അത് കൊണ്ടോണ കായ് കൂട്ടത്തിൽ കൂട്ടിക്കളി.
സന്തോഷമുണ്ട്, ഞാൻ തന്നെ എടുത്തു. ആയിക്കോട്ടെ, ഞാൻ എടുത്തു.
ആര് കാര്യം പറഞ്ഞു പയ്യെടുത്തു.
അല്ല, അതൊക്കെ ഉണ്ടാവും ഉണ്ടാവും. 98,000 രൂപ നില വണ്ടി വാടക എണ്ണി കൊടുത്ത ആളെ ഞാൻ. കുഞ്ഞിക്കോയ വരാണ്ട്, അത് ഒരാൾ വരാണ്ട്.
വേണ്ട, ഞാൻ 5 ഇവിടുന്ന് വണ്ടിക്ക് കായ് കൊടുക്കണം.
തന്നാ വാങ്ങിക്കോളി,
ഇജ്ജ് ഞങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞുതരാം.
ആ
നല്ലെണ്ണ വെച്ചാ കണ്ണോട്ട് തന്നെ കൊടുക്കണപ്പാ കേട്ടേ.
തന്നാ വാങ്ങിക്കോളി, ആ തന്നാ വാങ്ങിക്കോളി.
ഇജ്ജ് ചെറുപ്പക്കാരനാണ്, ഞാൻ വയസ്സനാ.
തള്ളപ്പറ്റാണ്. 30 ഉറുപ്പ്യ ഞാൻ പറഞ്ഞതാണ്, അതിനാണ് എനിക്ക് മതി.
ഈ പയ്യൻ കൊടുത്തേന് ഇതാ.
ഞാൻ ഇജ്ജ് വേറൊന്നുണ്ട്, കറ്റപ്പുറത്ത് പുറത്തള്ളിച്ചോട് പോകാൻ നിൽക്കണ്ട.
ആ അതാ ഒന്നേ പറഞ്ഞായിട്ട് പോന്നെ.
കാക്കാനുട്ടിന്റെ കുട്ടികളെ ഇന്ന് ഞാൻ
ആ അതാണ്,
ഞാൻ ഇവിടെ കൊറേ വന്നതാണ്, ഞാൻ കൊറേ വന്നതാണ് ഇവിടെ, എനിക്കറിയാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇവിടെ നിങ്ങളടുത്താണ് കൊണ്ടുപോയി ഒന്ന് രണ്ടെണ്ണം ഞാൻ കുടുങ്ങിക്കണം, അതുകൊണ്ട് പറയാണ്.
ഇന്ന്
ഇത് കൊടുക്കൂല, ഇത് കൊടുക്കൂല.
ഇത് പറഞ്ഞാലേ ഞാൻ പാലില്ല ചെന്നപ്പോ
അപ്പൊ നമ്മൾ കൊടുക്കണ ആളാണല്ലേ?
അല്ല അല്ല അല്ല,
അതല്ല കൊടുക്കുന്ന ആളല്ല. ഞാൻ രണ്ടു മൂന്ന് രണ്ടെണ്ണം കുറച്ച് കിട്ടാ വില കിട്ടിയില്ല. നിങ്ങൾ ഇവിടുന്ന് വാങ്ങി വില ഒന്നും എനിക്ക് കിട്ടിയില്ല.
അതെങ്ങനെ കിട്ടുമോ? കറുവേറ്റ കിട്ടുമോ?
ആ കറ പറ്റില്ല.
അല്ലെ പിന്നെ രണ്ടാമത് പറഞ്ഞു ഈ ബഡ്ജറ്റ് ഒരു 5 മാസം ജനി തരുന്ന 65,000 രൂപ ഞാൻ തരാം.
ഇതിപ്പോ എത്ര കൊടുക്കാൻ നിങ്ങള്? ഇതാ വാങ്ങി.
എന്നാ കജ്ജടിക്ക.
ഇല്ല ഇല്ല,
കയ്യാട്ടെ,
ഞാനൊരു വേറെ കാര്യം ചോദിച്ചോട്ടെ, ഒരു തന്ത വന്ന് കജ്ജട്ടി എന്ത് കൊടുക്കും?
ഞാൻ പറഞ്ഞില്ല. ആ
വെറുതെ വിടുക അയാളെ?
അതല്ല, അത് ചിലപ്പോ നമ്മളൊരു
വിടൂലല്ലോ. എന്നാ എന്നാ ഞാൻ ഒരു വർത്തമാനം പറഞ്ഞു, തന്നിലേറെ 10
കയ്യാഞ്ചോടിക്ക്, കയ്യാഞ്ചോടിക്ക്,
എത്രക്കാണ് എത്രക്കാണ്?
വയസ്സ് വരുമല്ലോ.
കയ്യാഞ്ചോടിക്ക്, കയ്യാഞ്ചോടിക്ക്,
എന്നാ വെച്ചോണ്ടോ?
30 ഉറുപ്പിയിൽ ഒരു പിൽസ് കറത്തത്.
കയ്യാഞ്ചോടുത്തേനെ കൊടുക്ക്.
ആ 30 ഉറുപ്പ്യ അങ്ങനെ തന്നാ വില എനിക്ക് വേണ്ട.
നിങ്ങൾ കയ്യോ കൈക്കോ കൊടുക്ക്,
കാക്കാനോട് മൊത്തക്കില്ലല്ലോ പറഞ്ഞു.
അല്ല, ഞാൻ വേറെ വെച്ചാൽ ചോദിച്ചോട്ടെ, പെണ്ണുങ്ങളെ മദ്യത്തിന് ആരും കൊണ്ടുപോലില്ലല്ലോ.
ആ
കാരണം അതിന് കാര്യം പറയാം, അതായത് പെണ്ണുങ്ങൾ വാക്ക് അങ്ങോട്ട് എളുപ്പം പെട്ടെന്ന് അങ്ങോട്ട് മാറും മറിച്ചു.
അതില്ല അതില്ല. ആ ആ അതങ്ങനെ തന്നെ.
അതാണ് പെണ്ണുങ്ങളെ മദ്യത്തിന്റെ ഇതിലാണ്. ആണുങ്ങളെ മദ്യത്തിന് കൊണ്ടുപോകുന്ന പറഞ്ഞ കേൾക്കിച്ചിട്ട് കച്ചിരിക്ക. എന്നാ എന്നാ
ഞാൻ പറഞ്ഞ വാക്കാണ് 30 ഉറുപ്പ്യ
കയ്യാഞ്ചോടിക്ക്,
അവൻ
തരാം.
കയ്യാഞ്ചോടിക്ക്,
ആ ആ 30
30-നാണ് 29-നാണ് കജ്ജാട്ടണ്ടേ. എന്നാ ഇജ്ജൊരു കാര്യം ചെയ്യേ കാക്കാനൂട്ടി, വേറെ ഒന്നും പറയണ്ട.
കയ്യാട്ടി.
ഈ തന്ത പറഞ്ഞിട്ട് ഒരു 1000 രൂപ കൂട്ടി കൊടുക്കും.
ഇല്ല
ആ കൂട്ടി
അല്ല,
ഇല്ല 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 ഇല്ല.
ആ കൊടുത്താളെ,
4 4
ഞാൻ 30 ഉറുപ്പ്യ ഞാൻ പറഞ്ഞ
ആ കൊടുത്താളെ.
എന്നാ 29 കൊടുക്ക.
വാക്കുണ്ടല്ലോ അത്.
അത് കൊടുത്തോ.
അത്
നിങ്ങൾ 500 പിടി കൊടുത്താലേ മനുഷ്യന്മാരെ കേൾക്കൂല.
എന്നാ 29 കൊടുത്തോളാം.
ഒരു 500 പിടി കൊടുക്കാതെ, ഒരു 500 പിടി കൊടുക്കുക.
എന്നാ 29 കൊടുത്തോളാം. അല്ല, ഒരു 29 കൊടുത്തോളാം.
അങ്ങനെ കച്ചവടം.
ഇത് കൊണ്ടുപോയിട്ട് എനിക്ക് വലിയ വിലക്കാ തരുന്നത്. എന്താ പറയാ, എനിക്ക് ഇവിടെ വലിയ വിലക്കാ തരുന്നത്. നിങ്ങൾ കട്ടക്കാലേറ്റ് വരുന്ന പോലല്ല. അതന്നെ അതിന്റെ ഒരു ദിവസത്തെ പാല് മാനേജ് കുത്തം തൊള്ളിയിൽ നാമറ്റ രസമൂലാരിഷ്ടം തൊള്ളിയിലെ ചമാരി ഇതിന്റെയൊക്കെ ഈ പജിന്റെയൊക്കെ പാല്, കാരണം അത്ര കട്ടിങ്ങാനുള്ള പാലാ.
ആ
എന്നാ മാനുവാടാ
ഓരോരുത്തരെ കൈ കൊണ്ടാവുമ്പോഴേ അവരുടെ കിട്ടുമോ? കൈ എല്ലാം ഒരേ മാതിരിയല്ലേ?
ടമാട മേമീന്റെ പേര് തിരൂർക്കാട്ടിന് സ്കൂളിന്റെ നേരെ ബാക്കിൽ ഇഞ്ച പഴയ
ആ
എന്നാ
ലോകക്കാരനാ. ഓന്റെ പേരിന്ന് പോയി കൊടുത്താ
ഏത് എണ്ണിക്കാൾ.
ഈ മൂന്നട്ടം ചെല്ലി കൊടുത്തു. ഞാൻ അതിന്റെ മേലെ ചെല്ലാന്ന് ചെല്ല മേലെ കൊണ്ടേക്കാം.
ആ ഞാൻ വരില്ല, കൊണ്ടുപോയിക്കോളാം.
ഇതെന്താ ഇയാളെ വിളിച്ചോ ഈ കാക്കാൻ.
പോയി കാക്ക കൊണ്ടു കൊടുക്കും. അത് കൊടുത്തു വേണേ. ഇത് ഇവിടെ ഇങ്ങനെ നമ്മൾ വൈകുന്നേരം കൂടെ പാത്തക്കുന്ന കച്ചവടം അതൊക്കെ താഴത്ത്. അല്ലല്ല, അയാൾ കച്ചവടക്കാരല്ല. അയാൾ പെരിയ ചായ അച്ചാ മോരുണ്ടാക്കുക, പിന്നെ ഈ അങ്ങനത്തെ ആൾക്കാരാണ്. അങ്ങനത്തെ അങ്ങനത്തെ പൈക്കളെ പറ്റുള്ളൂ. കാരണം പാല് കട്ടി വേണം. കള്ളിമ വെട്ടിയാലും പാലിട്ടും ഒരു ഉപകാരത്തിനും പറ്റൂല. ഇപ്പൊ നാളെ കഴിഞ്ഞ ആഴ്ച മേലെ ഒരു പഞ്ചു വാങ്ങി, അത് കള്ളിപ്പാലേ, കള്ളിക്കുട്ടിയാലും പാല് വരുമല്ലോ. പോയല്ലേ കാക്കാട്ടി പോയല്ലേ? ആ മച്ചിന്റെ കൊച്ചുണ്ണിനാ.